പയ്യടിമീത്തലിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് കെ നിത്യാനന്ദനാണ്. വിദ്യാർത്ഥികൾക്കൊപ്പം ജനസമ്പർക്കത്തിന്റെ തിരക്കിലാണ് നിത്യാനന്ദൻ. പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡാണ് പയ്യടിമീത്തൽ വാർഡ്.
പെരുമണ്ണ പഞ്ചായത്ത് പയ്യടിമീത്തൽ ഒന്നാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ്. ഇപ്പം തെരഞ്ഞെടുപ്പിന്റെ മുന്നേയായിട്ടുള്ള ഞായറാഴ്ചയാണിന്ന്. ഈ ഞായറാഴ്ച ഞാൻ ഇപ്പം വീട് കയറുന്നത് അത്തൂളിത്താഴം ഭാഗത്താണ്. ഇവിടെ യുവാക്കളോടൊപ്പമാണ്, നാളത്തെ പ്രതീക്ഷയായ യുവാക്കളോടൊപ്പമാണ്. ഒരു മാറ്റം വേണം എന്നുള്ള ഇവരെയും കൂടി ആവശ്യം ഈ സമ്പർക്കത്തിൽ നിന്ന് അവർ വീടുകൾ കയറി പറയുന്നുണ്ട്. ഒരു മാറ്റം വേണമെന്ന് ജനങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്, അതേപോലെ തന്നെ യുവജനങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ കോളേജ് വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ ഒക്കെ ഇന്ന് എന്റെ കൂടെ സമ്പർക്കത്തിന് ഇറങ്ങിയിരിക്കുന്നത്. അപ്പം എന്തായാലും ഒരു മാറ്റം ഉണ്ടാവും എന്നുള്ളത് ഇവരെ പ്രവർത്തനത്തോട് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം ആ മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരോടൊപ്പം തന്നെയാണ് ഇന്ന് സമ്പർക്കം. അതുകൊണ്ട് ആ മാറ്റം ഉണ്ടാവും എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.